കൊച്ചിയിലോട്ട് ഞാൻ ഷിഫ്റ്റ് ആയതിനു ശേഷം കുറച്ച് സിനിമാ പ്രാന്ത് എനിക്ക് കൂടിയിട്ടുണ്ട്. ഇറങ്ങുന്ന സിനിമകൾ അപ്പം അപ്പം കാണണം എന്നെന്തോ ഒരു നിർബന്ധമായി വന്നിരിക്കും.
പിന്നെ ജാസ്മിൻ തന്നെ ഒന്ന് കമന്റ് ബോക്സ് എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും, ഒരാൾക്ക് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസ് ഇഷ്ടപ്പെട്ട് ജാസ്മിനെ തലയ്ക്ക് പിടിച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് മെഴുകാൻ നിൽക്കല്ലേ നാണം കെട്ടവരെ. എനിക്ക് ബെറ്റിംഗ് ആപ്പ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. വയനാടൻ ബ്ലോക്ക്, ഈ പറയുന്ന മല്ലു ഫാമിലി, പിന്നെ ഫസ്മിന, ഇവരൊക്കെ ഈ പറയുന്ന ബെറ്റിംഗ് ആപ്പ് നടത്തി ഇവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പൂട്ടി പോവുകയൊക്കെ ചെയ്ത് ഇപ്പൊ പുതിയ അക്കൗണ്ടൊക്കെ ആയിട്ട് ഇങ്ങനെ രംഗത്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെയാണ് ഒരാഴ്ച മുമ്പ് നമ്മുടെ Jasminjaffar, വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം Jasminjaffar. ജാസ്മിൻ ജാഫറിനെ അറിയാത്തവരാരുമില്ല. ഒരു വർഷം മുമ്പ്, അതായത് ഒരു മാർച്ചിലാന്ന് തോന്നുന്നു, കൂടുതലും ആൾക്കാർ ആ കുട്ടീനെ അറിയാൻ തുടങ്ങിയത്. കുട്ടി തന്നെ എടുത്ത് പറയാം, പത്തിരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സെന്ന് ഉള്ളൊരു കുട്ടിയാണ്. ആ കുട്ടി ആ ഷോയിൽ വന്നിട്ട് തന്നെ നമ്മൾ കാണുന്നതാണ്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഡേ രാത്രി ഒരു സമയത്ത്, ഇതേ സമയം, ഇപ്പൊ സമയം ഒരു ഒന്നര രണ്ട് മണിയായെന്ന് തോന്നുന്നു, ആ സമയത്ത് ഒരു വാഴത്തോട്ടത്തിലായിരുന്നു ആ കുട്ടീനെ എല്ലാവർക്കും അറിയാത്തവരാരുമില്ല. ഓക്കെ, ഞാൻ അതിനെ ഒരുപാട് എന്താ പറയുക വിമർശിച്ചിട്ടുള്ള ഒരാളാണ്. പത്തറുപത്തിനാല് എപ്പിസോഡിന് ശേഷം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഗബ്രി എന്ന് പറഞ്ഞൊരു കഥാപാത്രം കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പോയതിനു ശേഷമാണ് ഞാൻ ഈ പറയുന്ന ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ വരെ തുടങ്ങി. ഇപ്പൊ ഞാനൊരു ബെറ്റിംഗ് ആപ്പ് കാണാനായിട്ടുണ്ട്. ഈ പറയുന്ന ഫ്രണ്ട്സിന്റെ ഒരു ആപ്പാണ്. ഓക്കെ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊന്നും ആപ്പിനെ കുറിച്ച് പറയുന്നില്ല. അതിലെ കൂടെ ഫ്രണ്ട് ആവാൻ പറ്റുന്നതാണ്. ഞാൻ ആപ്പിൽ കയറിയിട്ടുണ്ട്. ആപ്പിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഇവിടെ എനിക്ക് ഇവിടെ അറിയാനും കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ കുറച്ച് റെക്കോർഡും കാര്യങ്ങളും ഞാൻ എടുത്തു വെച്ചിട്ടുമുണ്ട്. എന്റെ പൊന്ന് ജാസ്മിനെ, ഇത് എന്തിന്റെ കേടാണ് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. ബിഗ് ബോസ് പോലൊരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ തന്നെ പോവുകയും ചെയ്തത്. എന്തായാലും ജാസ്മിൻ ജാഫറിനെ ഇതുവരെയുള്ള ഒരു സീസൺ എടുത്ത് വെച്ച് നോക്കുവാണെങ്കിൽ ജാസ്മിനെ അറിയാത്തവരാരുമില്ല. ജാസ്മിൻ നല്ല രീതി അത്യാവശ്യം ഫേസ്ബുക്കിലും ഈ സോറി ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിലും ഈ പറയുന്ന യൂട്യൂബിലും ഒക്കെ മില്യൺ കണക്കിന് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഉള്ള ജാസ്മിനെ അറിയാത്ത ആര് ആരുമില്ല. ഒരു വീഡിയോ ഇട്ടാൽ ലക്ഷക്കണക്കിന് വ്യൂവും കാര്യങ്ങളാണ്. ആ ജാസ്മിൻ വന്നിട്ട് തന്നെ ഇതിനൊക്കെ പ്രൊമോട്ട് ചെയ്യാന്ന് പറയുമ്പോൾ മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ ഇതുപോലുള്ള ഫ്രണ്ട്സ് ആപ്പും കാര്യങ്ങളൊക്കെ. നോർമലായിട്ട് ഇവിടെ ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റ ഉണ്ട്, ഈ സ്നാപ്പ് ഉണ്ട്. ഇതുണ്ടായിട്ട് തന്നെ ഇവിടെ ഉള്ളവർക്ക് നേരെ ചോന നിൽക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഇതുപോലുള്ള തരികട ആപ്പും കാര്യങ്ങളൊക്കെ. ഞാൻ അതിനകത്ത് കയറിയപ്പോൾ അതിനകത്ത് ഒരു തമിഴൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഏഹ് മാറ്ററിനെ കുറിച്ച് സംസാരിക്കുന്നു. മാറ്ററിനെ കുറിച്ച് കേട്ട് വന്നപ്പോൾ അന്ത മാറ്ററല്ലടാ, എന്ത് മാറ്റർ, നീ ഫോൺ അത് കഴിഞ്ഞിട്ട് മലയാളത്തിലൊരു ഗ്രൂപ്പ് കയറിയപ്പോൾ നീ അത് വെച്ചിട്ട് വാ, എന്നിട്ട് എനിക്ക് പേഴ്സണലി പാട്ട് പാടിത്താ. ഇല്ല, ഇപ്പോൾ ഗ്രൂപ്പിൽ പാടാം, രാത്രി ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോൾ നമ്മുടെ ഒരു അപ്പോൾ ഇത് കാണാനും കുറേ ഇതൊക്കെയാണ് ആ ആപ്പിൽ നടക്കുകയൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞ പുച്ഛം മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് ജാസ്മിൻ്റെ പ്രൊമോഷൻ ഒന്ന് കണ്ടിട്ട് വരാം.
കൊച്ചിയിലോട്ട് ഞാൻ ഷിഫ്റ്റ് ആയതിനു ശേഷം കുറച്ച് സിനിമാ പ്രാന്ത് എനിക്ക് കൂടിയിട്ടുണ്ട്. ഇറങ്ങുന്ന സിനിമകൾ അപ്പം അപ്പം കാണണം എന്നെന്തോ ഒരു നിർബന്ധമായി വന്നിരിക്കണു. ഇപ്പം നിങ്ങൾ ചില്ലുംകുട്ടി.
അതെന്താണെന്നറിയാവോ, കൂടെ ഒരു സിനിമാക്കാരനുണ്ടല്ലോ, സിനിമയെ അഭിനയിച്ച് സിനിമയെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുത്തരുണ്ടല്ലോ, അതായിരിക്കും കൂടുതൽ പ്രാന്തും കാര്യങ്ങളുമൊക്കെ. സ്വാഭാവികമാണ്, സ്വാഭാവികം.
എന്തായാലും ബാക്കിയും കൂടെ പറ.
കാണുന്ന പൊടിയില്ലേ, അത് അവലോസ് പൊടിയൊന്നുമല്ല. ആദ്യമേ ഞാൻ അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചു. അങ്ങനെ സിനിമയും കണ്ട് ഫ്ലാറ്റിലൊക്കെ വന്ന് കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ ഉപ്പും മുളകും കൂട്ടി കഴിച്ചു. പിന്നെ കുറച്ച് പീസ് ചൂടാക്കി കഴിച്ചു. പിന്നെ കുറച്ച് ശവായം കൂടെ കഴിച്ചു. എല്ലാം കുറച്ച് കുറച്ച് മാത്രം. ഇപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് തീരെ വിശപ്പില്ലാത്ത കൊച്ചാന്നല്ലേ. ഇനി അടുത്ത മനസ്സിൽ വിചാരിക്കുന്ന കാര്യം കൂടെ ഞാൻ പറയാം. അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്കിങ്ങനെ ഫുഡ് ബോറടിച്ച് കഴിക്കുന്നതിനെക്കാട്ടിയും നല്ലത് നമുക്ക് ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യാം. ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാൻ പറ്റും, ഗെയിംസ് കളിക്കാൻ പറ്റും സേഫായിട്ട്. പിന്നെ ഇതിനകത്ത് എല്ലാ റോസസും നമുക്ക് റിയൽ മണി ആയിട്ട് കൺവേർട്ട് ചെയ്യാനും പറ്റും. അപ്പൊ ലിങ്ക് വേണ്ടവർ ബയോയിൽ ചെക്ക് ചെയ്ത് നോക്കുക, അതിനകത്ത് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, വയറൊക്കെ നിറഞ്ഞു. ഇനി സമാധാനമായി ഞാനൊന്ന് പോയി കിടന്നുറങ്ങട്ടെ. അത്രേ ഉള്ളൂ. ട്യാ ട്യാ.
ഈ ഫ്രണ്ട് ആപ്പിലുള്ളവരാരും ഞാൻ കണ്ടില്ലല്ലോ ജാസ്മിനെ. ഈ പറയുന്ന ഗബ്രിയുടെ ബർത്ത്ഡേക്ക് ഞാൻ അവരാരും കണ്ടില്ല. എന്ത് പറ്റി, കാണാൻ ഇടയായില്ലല്ലോ. ഈ പറയുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ളവരെ മാത്രമേ വിളിച്ചുള്ളായിരുന്നു. ഫ്രണ്ട് ആപ്പിലുള്ളവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു സെറ്റപ്പ് ആയേനെ. യോ യോ പാർട്ടിയൊക്കെ വെച്ച് നല്ല അടിച്ചു പൊളിച്ച് സെറ്റാക്കായിരുന്നല്ലോ. അതൊന്നും കണ്ടില്ലല്ലോ ജാസു. ഫ്രണ്ട് ആപ്പിലെ ആരെങ്കിലും ഒന്ന് പരിചയപ്പെടുത്താവോ? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണേ. വളരെ മോശമാണ് ജാസ്മിനെ, വളരെ മോശം. ഇത്രയും പക്വതയൊക്കെ കാണിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ ആളായിട്ട് നമുക്ക് തോ സോറി, പക്വതയുടെ കാര്യം ഞാൻ എന്നോട് ക്ഷമിക്ക് ജാസ്മിനെ, ക്ഷമിക്ക്. പക്വത സോറി ഇല്ല, പക്വത സോറി സോറി സോറി. അയ്യോ, എൻ്റെ വായന്നൊരു അബദ്ധം പറ്റിപ്പോയി പക്വതയുടെ കാര്യം പറഞ്ഞത്. പക്വതയായിട്ട് സംസാരിക്കുന്നതല്ല, വലിയ ആളായിട്ട് സംസാരിക്കാൻ നോക്കുന്നു, എനിക്കെല്ലാം അറിയാമെന്നുള്ള ഭാവം അത് അവസാനം ഏറി ചെന്നേ തീരത്തുള്ളൂ. ജാസ്മിനോട് ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം, ഇതുകൊണ്ട് നശിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ വേറൊരു ഫോണിൽ നിന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ അതൊന്ന് വെച്ച് തരാം. പിന്നെ ജാസ്മിൻ തന്നെ ഒന്ന് കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുന്നത് നല്ലതായിരിക്കും, ഒരാൾക്ക് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസ് ഇഷ്ടപ്പെട്ട് ജാസ്മിനെ തലയ്ക്ക് പിടിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് മെഴുകാൻ നിൽക്കല്ലേ നാണം കെട്ടവരെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇതുപോലെയുള്ള ആപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന കുറെ വീട്ടമ്മമാരും കാര്യങ്ങളൊക്കെ കാണാം. അവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മക്കളാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഇതുപോലെ ആപ്പും കാര്യങ്ങളൊക്കെ ചെന്ന് എന്തെങ്കിലും ഒരു ഊടാക്കൊഴുക്കിൽ ചെന്ന് പെടുമ്പോഴേ നിങ്ങളിത് പഠിക്കത്തുള്ളൂ. ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ അതിനകത്ത് കണ്ട് സംസാരിച്ച കുറച്ച് റെക്കോർഡും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. ഞാനത് എനിക്ക് ആദ്യം ഞാനത് റെക്കോർഡ് ചെയ്തപ്പോൾ എനിക്ക് പറ്റിയില്ലായിരുന്നു. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടാണ് ഒരു വേറൊരു ഫോൺ വെച്ചിട്ടാണ്, അത് ചാർജ് ഇല്ലാതെ കിടന്നൊരു ഫോണാണ്, അത് പിന്നെ ചാർജ് കയറ്റി നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ അത് കേൾപ്പിക്കാൻ സംഭവം.
ഇല്ല ഇല്ല, നമ്മള് ഓടില്ല.
ഞങ്ങൾ അങ്ങനെ ഓടുന്ന ആൾക്കാരൊന്നുമല്ല. അതെ.
നമ്മളിങ്ങനെ ഇരിക്കും. നമ്മളെത്ര ഉപദ്രവിച്ചാലും നമ്മൾ ഇവിടെ തന്നെ ഇരിക്കും, അല്ലേ സമാധാനം?
അതെ. ആഹ്.
അല്ല, ഇതിപ്പോ ഇത്രയും കഴിവുള്ള ഇവളിപ്പോ പാടുന്ന ഞാൻ കേട്ട് കണ്ണീർ കലക്ക് എന്തൊക്കെ.
അതാ പറഞ്ഞേ, പുള്ളിക്കാരി ഇവിടെ ഇരിക്കുമ്പോ ജോണി ചേട്ടന് പാടാ. പുള്ളിക്കാരി അതിന് സ്വാതന്ത്ര്യം തന്നു അല്ലേ സമാധാനം.
അതെ.
പെർസെന്റ് ബിൽഡിങ്ങിൽ
ഓപ്പോസിറ്റ് ബിൽഡിംഗാണ്. അവിടെ സെൽഫി ടീ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല, കുറച്ചാൾ മുമ്പ് ഉണ്ടായിരുന്നു. സെൽഫി ടീ നല്ല ടേസ്റ്റാണ്.
ഓക്കെ, നിങ്ങൾ അതിനകത്ത് കേട്ട് കാണുമല്ലോ. ഇതൊക്കെ രാത്രി ഒരു മണി രണ്ട് മണിക്കത്തെ സംസാരമാണ്. ചില ഗ്രൂപ്പൊക്കെ എടുത്ത് നോക്കുമ്പോഴാണ് ഈ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് കേൾക്കാനും വന്നിരിക്കുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവർക്കും ഒരു എന്റർടൈൻമെന്റ് മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന നിങ്ങൾ സിനിമ കാണാനും അവിടെ പോവാനും ഈ പറയുന്ന എന്താ പറയുക ഫ്രൂട്ട്സിനകത്ത് ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നാനൊക്കെ നിങ്ങളെ കൊണ്ട് പറ്റത്തുള്ളൂ. നിങ്ങളെ ഈ പറയുന്ന ആപ്പ് ജസ്റ്റ് ഒന്ന് പ്രൊമോട്ട് ചെയ്ത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് ചെന്ന് പെട്ടുപോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ പൊന്ന് ജാസ്മിനെ, ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ള കാര്യങ്ങളെടുത്ത് കളയാൻ നോക്കുക, ദയവ് ചെയ്തിട്ട്. ഇത്രയും ഫെയിമിൽ നിൽക്കുന്ന ഒരാൾ അത് ചെയ്യുമ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ചില ആൾക്കാർ ഇതിലൊക്കെ എനിക്ക് കുറേ കമന്റ് ഞാൻ കണ്ടു, ഐഫോണിൽ ഇത് വർക്ക് ചെയ്യുമോ, അതിലിത് വർക്ക് ചെയ്യുമോ, എന്താ കൊടുക്കുന്നത്? ഈ പറഞ്ഞ ജാസ്മിൻ്റെ ആരെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടോ അതിനകത്ത്? ഈ പറയുന്ന ജാസ്മിൻ ഉണ്ടോ അതിനകത്ത്? ഉണ്ടോ? ഇവരൊക്കെ ക്ഷണിച്ചിട്ടുണ്ടോ ഈ പറയുന്ന ഗബ്രിയുടെ ബർത്ത്ഡേക്കും കാര്യങ്ങളൊക്കെ? ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെ ഒന്ന് കാണിച്ചു തരാവോ? അതൊന്നുമില്ല. ചുമ്മാതെ വന്നിട്ട് ഇങ്ങനെ ഓരോ വിവരക്കേട് വിളിച്ച് പറയല്ലേ എൻ്റെ പൊന്ന് ജാസ്മിനെ. പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് കുറച്ച് കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിനിമയ്ക്ക് പോയി എന്ന് പറയുമ്പോൾ പടത്തിന്റെ പേര് മെൻഷൻ ചെയ്യാത്തത് കഷ്ടമായി പോയി. ഏത് പടത്തിലാണ് സത്യം പറഞ്ഞാൽ പോയത്? അതും ശരിയാ. ഫ്രണ്ട് പ്രൊമോഷന് വേണ്ടി മാത്രം ഓരോ ഷോർട്സ് കൊണ്ടുവന്നോളും. ഫ്രണ്ട്സ് ആപ്പിലൂടെ കിട്ടിയ ഏതെങ്കിലും ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യുന്ന വീഡിയോ ഇട്, കുറെ ഫ്രണ്ട്സ് കാണുമല്ലോ, അങ്ങനെയും കമന്റ് ഇട്ട കുറെ ആൾക്കാരുണ്ട്. എൻ്റെ പൊന്ന് ജാസ്മിൻ, ഇത് ആൾക്കാരെ കൊണ്ട് ജാസ്മിൻ തന്നെ പറയിപ്പിക്കുന്നതല്ലേ. ഞാനെല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവം ഉണ്ടല്ലോ, അതത്ര നല്ലതൊന്നുമല്ല. എനിക്കെല്ലാം ആവാം, ഞാനെല്ലാം തികഞ്ഞു എന്നുള്ളൊരു ഇത് ഭയങ്കര മോശമാണ് ജാസ്മിനെ. ജാസ്മിൻ ഇതൊക്കെ ചെയ്യുന്ന ഒട്ടും പ്രതീക്ഷയില്ല. ഒന്ന് പോയി തരുവോ ഒരു അടുപ്പില ഫ്രണ്ട് ആപ്പ് നീ, എന്നിട്ട് അതിൽ ആരൊക്കെ വിളിച്ചെന്നൊക്കെ കാണിച്ചതാ എന്നുള്ള രീതിയിലൊക്കെയാണ് കമന്റും കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് ഒരുപാട് മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കമന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് ജാസ്മിനോട് ഒന്നേ പറയാനുള്ളൂ, നാണം കെട്ട പരിപാടിയാണ്. ഇതുപോലെ ആപ്പും കാര്യങ്ങളായിട്ടൊന്നും ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ ആ വോയിസും കാര്യങ്ങളൊക്കെ വെച്ചില്ല, ഇതിനേക്കാളും മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് നടക്കുന്നുണ്ട് ഗ്രൂപ്പൊക്കെ ആയിട്ട്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് പെൺകുട്ടികൾ, പിന്നെ അതുപോലെ തന്നെ അമ്മമാരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതുപോലത്തെ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. അഥവാ ഫോണിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.